എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് രണ്ട് തക്കാളി ഉപയോഗിച്ച് കുറച്ച് തൈരും കൊണ്ട് നമുക്കൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു മോര് കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ തക്കാളി ഒന്ന് കഷ്ണമാക്കിയെടുത്ത് ഒന്ന് നമുക്ക് ചെറിയ മിക്സിയിലിട്ട് ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാണ്. ഇത് നമുക്ക് വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിൽ നിന്ന് അരിഞ്ഞ് വന്നോളൂ. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ ഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഞാനത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. ഇത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കപ്പിലേക്ക് ഒരു കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരാണ് ഇത്, നമുക്കെടുത്ത് ഒന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് വെക്കാം. അത് ചൂടായാൽ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് വേണം കേട്ടോ. അതിനോടൊപ്പം നമുക്ക് പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഇനി തീ കുറച്ച് വെച്ച് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാമേ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ജീരകം, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇത്രയൊന്ന് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ചെറിയ സവാള, അതിൻ്റെ ഒരു കാൽ ഭാഗം മതി കേട്ടോ, അത് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച തക്കാളിയില്ലേ, തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇത് നന്നായി വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ചേർത്ത് ഇതൊന്ന് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഈ മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് നമുക്കിനി ഇതിലേക്ക് നേരത്തെ അടിച്ച് വെച്ച തൈരില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് ഒന്ന് ചൂട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നേരത്തെ ചേർത്തത് കുറച്ച് കുറവാണ്. ഇനി നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തക്കാളി ചേർത്ത തൈര് കറിയുടെ റെഡിയായേ. ഇനി നമുക്കിത് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ചോറെടുക്കാം, അതിലേക്ക് കറി ഒന്ന് ഒഴിച്ച് നോക്കാം. ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.